Bigg Boss അവസാനിക്കാൻ ഇനി നാളുകൾ മാത്രം ബാക്കി നിൽക്കെ ഇപ്പോൾ അനുമോളുടെ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ അടക്കം മുഴുവനും ചർച്ച ചെയ്യപ്പെടുന്നത്. ഇന്നലെ തന്നെ ആദിലയും നൂറയും തമ്മിലുള്ള വഴക്കിന്റെ കാരണവും anumol ആഹാരം കൊടുക്കാൻ പോലും മടി കാണിക്കുന്ന ഒരു വ്യക്തിയാണ്, ഇങ്ങനെയുള്ള സ്വഭാവമുള്ള പെൺകുട്ടികളുണ്ടോ എന്നൊക്കെയുള്ള വിമർശനങ്ങളാണ്. അതേസമയം anumol PR വർക്കിന്റെ ബലത്തിൽ മാത്രമാണ് അവിടെ നിന്നു പോകുന്നതെന്നും ഒരു ടാസ്ക് ജയിക്കാനോ ഒന്നിനും കഴിവില്ലാത്ത anumol ഇത്രയും ദിവസം നിന്നത് പോലും PR work കാരണമാണ് എന്നും പറയുന്നവരുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇപ്പോഴിതാ അനുമോളുടെ ഒപ്പം ജോലി ചെയ്ത അഖിൽ കവലയൂർ പറയുന്ന കാര്യങ്ങൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. താനും അനുമോളും ഒരുപാട് വർഷമായി ജോലി ചെയ്തിട്ടുണ്ട്. എനിക്ക് അനിയത്തിക്കുട്ടി പോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവൾ ജയിക്കണമെന്ന് ആഗ്രഹവുമുണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് പേരാണ് അനുവിന് PR ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. സ്വന്തമായൊരു ഊണ് പോലും മേടിച്ചു തരാത്ത ഒരു പെണ്ണാണ്. പെട്രോൾ വരെ അവൾ കൊലാബ് ചെയ്താണ് അടിക്കുന്നത്. എനിക്കും അറിയാവുന്ന അനു പബ്ലിക് ടോയ്ലറ്റിൽ പോയാൽ പോലും കൊളാബ് ചോദിക്കുന്നവളാണ്. PR പൈസ കൊടുത്ത് ചെയ്യിക്കുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. അതും ഇത്രയും ലക്ഷങ്ങൾ. നിരന്തരം വിളിച്ച് അവസരം ചോദിച്ചാണ് അവൾ സ്റ്റാർ മാജിക്കിൽ എത്തിയത് പോലും. ഒറ്റയ്ക്കിരുന്ന് ഒരുപാട് നേരം അവൾ കരയുന്നത് കണ്ടിട്ടുണ്ട്. സ്വന്തമായ ഒരു മാനേജർ പോലും വയ്ക്കാതെ ആ കാശ് പോലും ബാക്കി വെച്ച് ഓടി നടന്ന് വീട്ടുകാരെ ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കാതെ PR-ന് കൊടുത്ത് ബിഗ് ബോസിലേക്ക് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് അഖിൽ പറയുന്നത്. പക്ഷേ PR എന്ന് പറയുന്നത് ആദ്യമേ കാശ് കൊടുത്തിട്ടല്ല, കുറച്ചൊക്കെ അഡ്വാൻസ് കൊടുത്തിട്ട് പിന്നീട് ജയിക്കുമ്പോൾ മാത്രമാണ് ബാക്കി തുക നൽകുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.